Andaman Nicobar ദ്വീപുകൾ നിഗൂഢത നിറഞ്ഞതും ആധുനിക മനുഷ്യർക്ക് എത്തിപ്പെടാനാകാത്തതുമായ ഏകദേശം 572ഓളം ദ്വീപുകളുടെ കൂട്ടം. ഇതിൽ 38ഓളം ദ്വീപുകളിൽ മാത്രം ജനവാസം. ഇതിലെ നോർത്ത് സെന്റിനൽ ദ്വീപിൽ വസിക്കുന്ന സെന്റിനൽസ് എന്നറിയപ്പെടുന്ന ജനങ്ങൾ വീണ്ടും വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ഏകദേശം 40 മുതൽ 500ഓളം അംഗസംഖ്യ മാത്രമുള്ള ഈ വർഗക്കാർ 55,000 വർഷങ്ങളായി ഇവിടെ ജീവിച്ചു വരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ മറ്റു വർഗക്കാരിൽ നിന്നും വ്യത്യസ്തമായി ഇവർ പുറം ലോകത്തോട് ബന്ധപ്പെടാൻ തീരെ ആഗ്രഹിക്കുന്നില്ല. അതിലുപരി ആ ദ്വീപിലെത്തുന്ന പുറം ലോകരെ ആക്രമിച്ചു കൊല്ലുകയും ചെയ്യുന്നു. ഇവരെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി 1880-ൽ ബ്രിട്ടീഷ് നേവൽ ഓഫീസറായിരുന്ന മൗറീസ് വിഥൽ പോർട്ട്മാൻ ഒരു സംഘം യൂറോപ്യന്മാരെ ഇവിടേക്ക് അയക്കുകയും ഒരു സ്ത്രീയും ഒരു പുരുഷനും 4 കുട്ടികളും ഉൾപ്പെടെ 6 സെന്റിനൽ വർഗക്കാരെ പിടികൂടുകയും പോർട്ട് ബ്ലെയറിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. പക്ഷേ സ്ത്രീയും പുരുഷനും വളരെ പെട്ടെന്ന് തന്നെ മരണപ്പെടുകയും കുട്ടികളുമായി സംവദിക്കാനുള്ള ശ്രമം വിഫലമാവുകയും ചെയ്തു. TN Pandit എന്ന ആന്ത്രപ്പോളജിസ്റ്റ് ഇന്ത്യ ഗവൺമെന്റിന്റെ സഹായത്തോടെ ഇവരുമായി സൗഹൃദത്തിലാവാൻ ശ്രമിച്ചെങ്കിലും പരാജയമായിരുന്നു ഫലം. 1991-ൽ അദ്ദേഹം തന്റെ ശ്രമം ഉപേക്ഷിച്ചു. പിന്നീടും ഒട്ടനവധി ശ്രമങ്ങൾ പലരും നടത്തി, ഫലമോ പരാജയവും. 6 ദിവസങ്ങൾക്ക് മുൻപ് കൊല്ലപ്പെട്ട 27-കാരനായ അമേരിക്കൻ സുവിശേഷകൻ അലൻ ചൗവാണ് ഈ ദ്വീപിൽ വച്ച് കൊല്ലപ്പെട്ട അവസാന വ്യക്തി. ഇതോടെയാണ് ലോകശ്രദ്ധ മുഴുവൻ ഇവിടേക്ക് വീണ്ടും തിരിയുന്നത്. അലൻ ചൗവിന്റെ മൃതദേഹം വീണ്ടെടുക്കാനാകാതെ അധികൃതർ കുഴങ്ങുകയാണ്. ആയുധമേന്തിയ ഗോത്രവർഗക്കാർ ദ്വീപിന് കാവൽ നിൽക്കുന്നതിനാൽ ഇവിടേക്ക് അടുക്കാനാകുന്നില്ല. ജോൺ അലൻ ചൗ വിനോദസഞ്ചാരത്തിന് അനുമതി ലഭിച്ചാണ് ഇവിടെ എത്തിയത്. എന്നാൽ ഇയാളുടെ ലക്ഷ്യം മതപരിവർത്തനമായിരുന്നുവെന്ന് അന്വേഷണ സംഘം വെളിപ്പെടുത്തുന്നു. അലനെ അമ്പെയ്തും കുന്തം കൊണ്ട് ആക്രമിച്ചും കൊലപ്പെടുത്തിയ ശേഷം സമുദ്രതീരത്ത് മറവു ചെയ്തതായി അദ്ദേഹത്തെ ദ്വീപിലെത്താൻ സഹായിച്ച മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. 2006-ൽ ഇവിടെ സമാനമായ രീതിയിൽ 2 മത്സ്യത്തൊഴിലാളികൾ കൊല്ലപ്പെട്ടിരുന്നു. ഈ കേസിനെ കുറിച്ചും സംരക്ഷിത വർഗമായ ഈ ദ്വീപ് നിവാസികളുടെ പെരുമാറ്റത്തെക്കുറിച്ചും വിശദമായി പഠിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് പോലീസ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.